പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഒരു എടുക്കാച്ചരക്കായിട്ടുള്ള മനുഷ്യൻ, അയാളുടെ പേരാണ് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി എസ് എൻ ഡി പി എന്ന് പറഞ്ഞ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ചടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു കീറക്കടലാസായിട്ടുള്ള മനുഷ്യൻ, അയാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അയാൾ കഴിഞ്ഞ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അഭിപ്രായങ്ങൾ എസ് എൻ ഡി പിയിലെ ഈഴവന്മാർ പോലും അതിന് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമുക്കറിയാം, പല തെരഞ്ഞെടുപ്പുകളിലും അയാൾ ഓരോന്നൊക്കെ തട്ടിമൂളും. ഒരു സൈസ് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കൂടുതൽ ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. അയാൾ ഓരോ അഭിപ്രായങ്ങൾ തട്ടിവിടും. ഒരു മുന്നണി ജയിക്കുമെന്ന് പറയും, ആ മുന്നണി മിക്കവാറും ആ മുന്നണി ആ തെരഞ്ഞെടുപ്പിൽ തോറ്റിരിക്കും. എന്തോ സമനില തെറ്റിയ പോലെയാണ് അയാൾ പറയുന്നത്. അയാളുടെ ഒരു ശരീര ഭാ- ഭാഷയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു അസ്വാഭാവികത തോന്നും. പക്ഷേ ഈ കീറച്ചാക്കായിട്ടുള്ള ഈ മനുഷ്യൻ എന്ന് മാത്രമല്ല, അതിഭീകരമായിട്ടുള്ള അഴിമതിയുടെ അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രമാണ് അയാൾ. കോടികളുടെ അഴിമതി നടത്തിയിട്ടുള്ള ആളാണ്. അയാളോട് വെക്കുന്ന ഡേശ പണം എന്ന് പറയാൻ കേരളത്തിൽ ചങ്കൂറ്റം ഉണ്ടായിരുന്ന ഒരു നേതാവ് മാത്രമേ ഉള്ളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു ശ്രീമാൻ വി എസ് അച്യുതാനന്ദൻ. ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ ഈ എടുക്കാച്ചരക്കിന് മുന്നിൽ മൂട്ടയിൽ ഇഴയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും രാഷ്ട്രീയ നേതാക്കന്മാരുടെ എല്ലാ അവസ്ഥയും അതാണ്. അയാൾ കഴിഞ്ഞ കുറേ നാളുകളായി രണ്ട് രാഷ്ട്രീയ ശക്തികൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് ബി ജെ പി, രണ്ട് ശ്രീമാൻ പിണറായി വിജയൻ. ഇവരുടെ രണ്ടുപേരുടെയും കോടാലി കൈയായിട്ടാണ് ഇയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ ബി ജെ പിയുമായിട്ട് പാലം ഉണ്ടാക്കാൻ വേണ്ടി കുറേ വർഷങ്ങൾക്ക് മുമ്പ് ബി ഡി ജെ എസ് എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി. അയാളുടെ മകനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ ബി ജെ പി ആയിട്ടൊരു പാലം ഉണ്ടാക്കി. പിണറായി വിജയനെ താങ്ങി താങ്ങി താങ്ങി, പിണറായി വിജയൻ എന്ത് ചെറ്റത്തരം കാണിച്ചാലും ചാടി വന്ന് അയാളെ താങ്ങി അയാളുമായിട്ടും പാലം ഉണ്ടാക്കി. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ ഇയാൾ നടത്തുന്ന അഴിമതികൾക്കെതിരെ കേന്ദ്ര ഭരണാധികാരി ഒന്നും പറയില്ല, സംസ്ഥാന ഭരണാധികാരി ഒന്നും പറയില്ല. അയാൾക്ക് അയാൾ ഉണ്ടാക്കുന്ന അനധികൃത പണം, അനധികൃതമായിട്ടുള്ള പണം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ നിധി കാക്കുന്ന ഭൂതത്തിനെ പോലെ ഇങ്ങനെ ജീവിക്കണം, അത് മാത്രമേ അയാൾക്ക് ആഗ്രഹമുള്ളൂ. പക്ഷെ അയാൾ ഈ കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞതുപോലെ വർഗീയ വിഷം ചീറ്റുന്ന പ്രസ്താവനകൾ, ആ വർഗീയ വിഷം ചീറ്റുന്ന പ്രസ്താവനകൾ അയാൾ നടത്തുന്നത് ഈ രണ്ട് ശക്തികളെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി, പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയണം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, കാരണം അത് മലയാളികൾ കേട്ട് ഇങ്ങനെ ചെവി അടച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ അയാൾ എന്തെങ്കിലും വാ പിളർക്കുമ്പോൾ, വാ പിളർന്നു വരുമ്പോൾ മലയാളി ഇങ്ങനെ ചെവി ഇങ്ങനെ അടച്ചു പിടിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് കൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല.
സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഇയാൾ നടത്തുന്ന ഈ വിഷലിപ്തമായിട്ടുള്ള പ്രസ്താവനകളെല്ലാം തന്നെ കേരളത്തെ വർഗീയമായി തീപിടിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ലല്ലോ. എസ് എൻ ഡി പി എന്ന് പറഞ്ഞാൽ എത്രയോ നല്ല ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി ആരംഭിച്ച കുമാരനാശാനെ പോലുള്ള വിഖ്യാതരായിട്ടുള്ള കവികൾ ഉൾപ്പെടെ നേതൃത്വം നൽകി പോകുന്ന ആ എസ് എൻ ഡി പി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മഹത്തായ ഒരു പ്രസ്ഥാനത്തെ രണ്ട് വിധ്വംസക ശക്തികൾക്ക് കീഴിൽ കൊണ്ടുവന്ന് അടിയറ വെച്ച ഒരു ഒരു അധമനാണ് ഈ വെള്ളാപ്പള്ളി എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടുള്ളത്? അയാൾക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്നത് പിണറായി വിജയനും ബി ജെ പി ആണെന്ന് ആർക്കാണ് അറിയാൻ പാടുള്ളത്? അയാൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചീറ്റുന്ന വർഗീയ വിഷം എത്ര മാരകമാണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പ്രത്യേക സമുദായത്തിനെതിരെ അയാൾ നടത്തുന്ന ഈ വിഷം ചീറ്റൽ, ആ വിഷം ചീറ്റലിനെതിരെ ഒരു വാചകം പറയാനുള്ള നട്ടെല്ല് ഇവിടുത്തെ മുഖ്യമന്ത്രിക്കില്ല എന്ന് മാത്രമല്ല, അതിന് എല്ലാ സൗകര്യങ്ങളും അയാൾ ചെയ്തു കൊടുക്കുകയാണ്. ഈ വെള്ളാപ്പള്ളി നടേശന് ഈ ഈ വർഗീയ വിഷം ചീറ്റുന്ന ഈ പ്രസ്താവനകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് കേരളത്തിൽ ഒരു സി പി എം മുഖ്യമന്ത്രിയാണെന്ന് വരുമ്പോൾ ആ മുഖ്യമന്ത്രി എത്രത്തോളം അധപ്പതിച്ചു എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അയാൾ കഴിഞ്ഞ കുറച്ചൊക്കെ നാലങ്ങൾ ആളുകളായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ജനങ്ങൾ എങ്ങനെയാണ് അതിനോട് സമീപിക്കുന്നതെന്നും നമ്മൾ കണ്ടു. അയാൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഷം ചീറ്റി, അവിടെ ബി ജെ പിക്ക് കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. ഈ ഏവന്മാർ പോലും ഇയാൾ പറയുന്നതൊന്നും വിശ്വസിക്കാറില്ല, കേൾക്കാറില്ല എന്ന് നമുക്കറിയാം. ഇയാളിപ്പോൾ വാ പിളർക്കുന്നത് എന്തിനാണ്? വാ തുറക്കുകയല്ല, വാ പിളർക്കുന്നത് എന്തിനാണ്? കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതസമൂഹത്തെ ഒന്നായി അധിക്ഷേപിക്കാനും അവരെ അപകീർത്തിപ്പെടുത്താനും അല്ലേ സുഹൃത്തുക്കളെ? ആ സമൂഹം ഒരു മതനിരപേക്ഷ സമൂഹമല്ലേ? അതിലെന്താ തർക്കം? കേരളത്തിലെ മുസ്ലിം സമുദായം ഒരു മതനിരപേക്ഷ സമുദായമല്ലേ? കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി മതനിരപേക്ഷതയിൽ അടിസ്ഥാനപ്പെടുത്തിയ ഒരു പാർട്ടിയല്ലേ? ആ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി ഉള്ളതുകൊണ്ടല്ലേ ഇവിടെ ഈ വർഗീയ സംഘടനകൾ ഇവിടെ ക്ലച്ച് പിടിക്കാത്ത S D P I, Popular Front, Jamaat-e Islami, എത്ര വർഗീയ സംഘടനകൾ, മുസ്ലിം വർഗീയ സംഘടനകൾ ഇവിടെയുണ്ട്. അവരൊന്നും ഈ മുസ്ലിം സമുദായത്തിനിടയിൽ ക്ലച്ച് പിടിക്കാത്തത് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മതേതരത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പാർട്ടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലേ സുഹൃത്തുക്കളെ? എന്നാൽ ഈ വൃത്തികെട്ട മനുഷ്യൻ, ഈ നരാധമൻ, പി എസ് അച്യുതാനന്ദ ഭാഷയിൽ പറഞ്ഞ നരാധമൻ, ഈ ബി ജെ പിക്ക് വേണ്ടിയും പിണറായി വിജയന് വേണ്ടിയും നടത്തുന്ന നീചമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മതനിരപേക്ഷതയിലൂന്നിയ ജനങ്ങൾക്ക് കാണാതിരിക്കാൻ പറ്റുക? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അയാൾ എന്തൊക്കെ വൃത്തികേടുകളാണ് അയാൾ വിളിച്ചു പറയുന്നത്. ഞാനിവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. അത് പറയുമ്പോൾ അയാൾക്കെതിരെ ഇത് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പറയാൻ ബാധ്യതപ്പെട്ടവർ അയാളെ താങ്ങുകയാണ്. ഞാൻ ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇയാളെ താങ്ങിക്കൊണ്ടുള്ള, ഈ നികൃഷ്ട ജീവിയെ താങ്ങിക്കൊണ്ടുള്ള ഒരു ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേൾക്കണം.
ആളുകളുടെ മനസ്സിലേക്ക് നല്ലതുപോലെ കയറുന്ന രീതിയിലുള്ള അവതരണ രീതി വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്ന് എപ്പോഴും കാണാം. അതിലൊരു പ്രത്യേകമായ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സരസ്വതി വിലാസം അദ്ദേഹത്തിന്റെ നാക്കിനുണ്ട് എന്നതാണ് എപ്പോഴും കാണാൻ കഴിയുന്ന ഒരു കാര്യം. എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്. അത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും അവധാനതയും വെള്ളാപ്പള്ളി പുലർത്തേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള കുറവ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നു എന്നുള്ളത് കൊണ്ടല്ല, ഇതാണ് നാട്. എന്തിനേയും വക്രീകരിക്കാൻ നോക്കുന്ന കാലം, ഏതിനെയും തെറ്റായി ചിത്രീകരിക്കാൻ നോക്കുന്ന കാലം. ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക വിരോധമോ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക മമതയോ വെച്ചുകൊണ്ട് പറഞ്ഞ കാര്യമല്ല. നിലവിലുള്ള യാഥാർത്ഥ്യം വെച്ചൊരു കാര്യം പറഞ്ഞു. അത് പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടിക്കെതിരായി. ആ രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവരെല്ലാം കൂടി അപ്പോൾ അതിനെതിരെ രംഗത്ത് വന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.
കേട്ടല്ലോ, ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ നികൃഷ്ട ജീവിയെ താങ്ങിക്കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തുന്ന പ്രസംഗം കേട്ടല്ലോ നിങ്ങൾ. അത്ര അധമ രീതിയിലുള്ള പിന്നെ പ്രവർത്തനമാണ് ഇവിടെ മുഖ്യമന്ത്രി നടത്തുന്നത്. കേരളത്തിലൊരു മതസമൂ സമുദായത്തെ ഏറ്റവും മോശമായി അധിക്ഷേപിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്ത അതേ വേദിയിൽ വെച്ച് തന്നെ ഈ മന്ത്രിസഭയിൽ ഒരു മന്ത്രി അയാളെ, ആ നികൃഷ്ടജീവിയെ വാനോളം പൂഴ്ത്തിയത് നമ്മൾ കണ്ടതല്ലേ സുഹൃത്തുക്കൾ? എത്ര ക്രൂരമായ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി, എത്ര ക്രൂരമായ അവസ്ഥയാണെന്ന് നമ്മൾ ആലോചിച്ചു. അപ്പം അതുകൊണ്ട് കേരളത്തെ തീപിടിപ്പിക്കാനുള്ള ഈ നികൃഷ്ടജീവിയുടെ ഈ ശ്രമങ്ങൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് പിണറായി വിജയനാണ് എന്ന് നമുക്ക് കാണാൻ കഴിയണം. കേരളത്തിൽ എങ്ങനെയെങ്കിലും തീപിടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി ഒന്നുകൂടി അധികാരത്തിൽ വരാൻ കഴിയുമോ എന്നാണ് പിണറായി വിജയന്റെ ആലോചന. പക്ഷെ അത് കേരളത്തിലെ ജനങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഈ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ ഈ നികൃഷ്ട ജീവിയെ ഈഴവര് പോലും അംഗീകരിക്കാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ നികൃഷ്ടജീവിയായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനെ വാനോളം പുകഴ്ത്തുന്ന പിണറായി വിജയനും കേരളത്തിലെ ജനങ്ങൾ കീറക്കടലാസിൻ്റെ വില കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
സി പി എം പോലും ഈ ഈ നികൃഷ്ടജീവിയുടെ പ്രസ്താവന തെറ്റാണെന്ന് പറഞ്ഞിട്ടും പിണറായി വിജയനൊന്ന് വാപിളർക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അയാൾ നിശബ്ദത പുലർത്തുകയാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം നികൃഷ്ടജീവികളെയും ഈ നികൃഷ്ടജീവികളെ കോടാലിക്കൈയായി കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെയും തിരിച്ചറിയാനുള്ള ബോധം, അതിനുള്ള വിവേകം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു സമുദായത്തിനെതിരെ ഇത്രയും അപകീർത്തികരവും അപരിഷ്കൃതവുമായിട്ടുള്ള പ്രസ്താവനകളുമായി വെള്ളാപ്പള്ളി നടേശൻ വന്ന് പിന്നെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും എത്ര മാന്യമായ രീതിയിലാണ് ആ ആ സമൂഹം, ആ മതസമൂഹം അതിനോട് പ്രതികരിച്ചത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഈ നികൃഷ്ടജീവി മനസ്സിലാക്കേണ്ടത് ഇയാൾ ഈഴവ സമുദായത്തിൻ്റെ പോലും താല്പര്യമല്ല സംരക്ഷിക്കുന്നതെന്നാണ്. ഈഴവ സമുദായത്തിൽ തന്നെയുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഈ നികൃഷ്ടജീവിയുടെ അഭിപ്രായത്തോട് യോജിക്കില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈഴവ സമുദായത്തെ മറ്റ് സമുദായങ്ങളിൽ നിന്നെല്ലാം ഒറ്റപ്പെടുത്തുകയാണ് ഈ നികൃഷ്ടജീവിയായിട്ടുള്ള ഈ പിണ ഈ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ നടത്തുന്ന എല്ലാ നികൃഷ്ടവും നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും മൂടുതാങ്ങിയായി നിൽക്കുകയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.